എൻ്റെ എൻ്റെ പേര് സുരേഷ് എന്നാണ്. കാർഡ് എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രതിനിധിയാണ്. ഞാൻ ഇതിൽ ഇംപ്ലിമെൻ്റ് ഏജൻസിയായി എൻ ജി ഒ കോൺഫെഡറേഷനിൽ ഇംപ്ലിമെൻ്റ് ഏജൻസിയായി എന്നെ ഞങ്ങളെ സംഘടന തിരഞ്ഞെടുക്കുകയും ഞങ്ങൾ പല പ്രോഗ്രാമുകൾ പ്രോജക്റ്റുകൾ അവരിടുകയും അത് കൃത്യമായി നടപ്പിലാക്കി വരികയായിരുന്നു. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് വരെ അടച്ചിരുന്ന എല്ലാ സാധനങ്ങളും കൃത്യമായി തരുമായിരുന്നു. ഇപ്പോൾ ഈ ലാസ്റ്റിൽ അടച്ച മൂന്ന് മാസത്തിൽ അടച്ച ഇരുന്നൂറ്റി ഇരുപത്തിനാല് വാഹന ടൂ വീലറിൻ്റെയും നാൽപ്പത്തെട്ട് ലാപ്ടോപ്പും ഇരുപത്തിരണ്ട് മൊബൈൽ നമ്പർ ഫോണുമാണ് ഇപ്പോൾ ക്യാഷ് അടച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് തീയതികളിൽ എറണാകുളത്ത് വെച്ച ഒരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണ് ശ്രീ അനന്തുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴേ ഈ അറസ്റ്റ് ചെയ്യുന്നതിനും ഒരു പത്ത് മിനിറ്റ് മുമ്പേ ലാപ്ടോപ്പ് എച്ച് പി കമ്പനിയോട് സംസാരിച്ചു, ക്യാഷ് അടച്ചിട്ടുണ്ട്, തിങ്കളാഴ്ച തന്നെ നിങ്ങളെ സ്ഥലങ്ങളിൽ ലാപ്ടോപ്പ് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് തന്നതുകൊണ്ട് അതിൽ വിശ്വസനീയമായി എടുത്തു. ഇപ്പോൾ അറസ്റ്റോട് കൂടിയാണ് ഇത് തട്ടിപ്പാണെന്ന് ഒരു കാര്യം മനസ്സിലായത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുഖ്യ പ്രതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആനന്ദ് കുമാർ സാറാണ്. ആനന്ദ് കുമാർ സാറിനെ കണ്ടുകൊണ്ടാണ് ഇതിലെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഇംപ്ലിമെൻ്റ് ഏജൻസികളും രംഗത്ത് വന്നത്. കാരണം അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ നാലാമത്തെ ഒരു സംഘടനയുടെ ചെയർമാൻ ഡയറക്ടറാണ്. അത് ഞങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ആയുഷ്കാല ചെയർമാനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ അടച്ചിട്ട് കിട്ടാതെ വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണെന്ന് നമ്മളുടെ കൂടെ പറയുകയുണ്ടായി. ഞങ്ങൾ കൊടുത്ത പല പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹം വരികയും ചെയ്തു. അപ്പം അനന്തുവിനെ പരിചയപ്പെടുത്തുന്നതും ഈ ആനന്ദ്കുമാർ സാറാണ്. ഇപ്പോഴും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പത്രങ്ങളിലും ഈ ന്യൂസിലൊക്കെ കണ്ടുകൊണ്ട് ഈ ഗുണഭോക്താക്കൾ ഡെയിലി മൂന്നും നാലും പ്രാവശ്യം വിളിക്കുകയും ഭയങ്കര നിരന്തരമായി അവരാ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന പൈസ ആയതുകൊണ്ടാണ് നമ്മളവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവരെ പൈസ നഷ്ടപ്പെടും എന്നുള്ള ഒരു ധാരണയിൽ പിന്നെ ഭയങ്കരമായ രീതിയിൽ ഭീഷണികളും വിഷമങ്ങളും സങ്കടങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് ഒരു രോഗിയാണ്. ഈ പൈസ കണ്ടെത്താൻ ഈ അനന്ത് സാറ് വിചാരിച്ചാൽ മാത്രമേ ഈ ഗുണഭോക്താക്കൾക്ക് ഈ പൈസ തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്. ഞങ്ങൾ അടച്ച പൈസ എല്ലാം ഞങ്ങൾ ആൾക്കാരിൽ വാങ്ങുകയും നമ്മുടെ കാർഡ് സെൻ്ററിൻ്റെ അക്കൗണ്ടിലിട്ടിട്ട് അത് അവരുടെ അക്കൗണ്ടിലേക്ക് അവർ ആനന്ദ് സാറ് നിർദ്ദേശിച്ച അനന്തകൃഷ്ണനോട് പറഞ്ഞിട്ടുള്ള ആ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ പൈസ നിക്ഷേപിച്ചിട്ടുള്ളത്. ഒരു രൂപ പോലും എടുക്കാതെ ആ കൃത്യ ഡേറ്റിന് തന്നെ ആ പൈസ അടച്ചു. അതിൻ്റെ എല്ലാ ഡോ പൈസ അടച്ചതിൻ്റെ രസീതും കാര്യങ്ങളെല്ലാം ഞങ്ങളെ കൈവശമുണ്ട്. എനിക്ക് പറയാനുള്ളത് മാധ്യമപ്രവർത്തകരോടും നിങ്ങളുടെ പറയാനുള്ളത്, ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാലേ പോലീസ് നടപടിയിൽ നിന്നും നമ്മളെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. പോലീസിൻ്റെ ഇപ്പോൾ ഗുണഭോക്താക്കളെ കൊണ്ടുവന്ന് ഇപ്പോൾ പലരും കൊണ്ട് കേസ് കൊടുക്കും, കൊടുത്ത് കൊടു കൊടുക്കുമെന്നും കൊടുത്തെന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭാര്യയും വളരെ ഗുരുതരമായ ഒരു രോഗിയാണ്.
ആത്മഹത്യ അല്ലാതെ വേറെ മാർഗമില്ല. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ആയിരം അടുത്ത് ഒരാൾക്ക് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ പൈസ ഗുണഭോക്താക്കൾക്ക് തിരിച്ചു വാങ്ങിക്കുന്നതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് ഈ പോലീസ് കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
ചേട്ടാ, എത്ര രൂപയാണ് മേടിച്ചു കൊടുത്തിട്ടുള്ളത്?
ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടൂ വീലർ എല്ലാം കൂടെ ഒന്നേ മുക്കാൽ കോടി രൂപയുണ്ട്.
ഒന്നേ മുക്കാൽ കോടി.
ഒരു ഒരു സെൻറ്റ് ഭൂമിയോ ഒന്നുമില്ല. വാടകത്തെ ഏ ഇതുവരെ കിട്ടിയിട്ടുണ്ട് എല്ലാം.
നല്ലത് പ്രതീക്ഷിച്ച് ചെയ്തതാണ്. നല്ലത് പ്രതീക്ഷിച്ച് ചെയ്തു.
ഒരു നമ്മൾ അടച്ച പൈസ എല്ലാം അടച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൃത്യമായി കിട്ടിയത് കൊണ്ട് ആ വിശ്വാസത്തിലാണ് അടച്ചത്. വീണ്ടും ഇപ്പോൾ വന്നതെല്ലാം ഞാൻ അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടല്ല, കിട്ടിയവർ പറഞ്ഞു പറഞ്ഞ് വന്നതാണ്. ഇത് കൊള്ളാം, ഇത് സത്യസന്ധതയാണ്, ഇത് കൃത്യമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ ഗുണഭോക്താക്കളെല്ലാം വന്നത്. അപ്പോൾ അവരെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ച പൈസ കൃത്യമായിട്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത ഒഴിഞ്ഞു മാറുന്നില്ല. പക്ഷേ നിരന്തര ശല്യവും ഇതൊക്കെ ആയി വരുമ്പോൾ പലതും ചിന്തിച്ചു പോകും. ഷൈനി പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ രണ്ടും കൂടെ വിചാരിച്ച് എന്തിന് ഈ മനവേദന കാണുന്നത്, എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന്. ആ അവസ്ഥയിലാണ് നമ്മൾ ചെയ്ത ഈ പാപങ്ങളെ പൈസ എന്ത് ചെയ്യും? അതുകൊണ്ട് ഈ പൈസ വാങ്ങുന്നതിനും പോലീസ് നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ വരെ നിലനിൽപ്പുള്ളൂ.